Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഒരു അബോർഷൻ സമയത്തുള്ള അനുഭവങ്ങളാണ്. ഞാൻ ആദ്യം സർക്കാർ ആശുപത്രിയിൽ കാണിച്ച അനുഭവം പ്രൈവറ്റ് ആശുപത്രി കാണിച്ച അനുഭവമാണ് എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടായിരുന്നു ദിയ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ. അപ്പോൾ ആ ഡെലിവറി വീഡിയോ കണ്ടപ്പോൾ എല്ലാവരും ആഗ്രഹിക്കും ഇങ്ങനൊരു അനുഭവം എന്ന് വെച്ചാൽ ഭർത്താവ്, നമ്മുടെ അമ്മമാരെ എല്ലാവരും കൂടെ നിൽക്കാനുള്ള അനു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും തോന്നുമല്ലേ. പക്ഷേ അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് ആശുപത്രി ആയാലും പെട്ടെന്ന് നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റും, അധികം വെയിറ്റ് ചെയ്യേണ്ട കാരണം കാര്യമില്ല. അതുപോലെ നമുക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റി, എല്ലാ ഫെസിലിറ്റിയും പ്രൈവറ്റ് ആശുപത്രി അവർ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സർക്കാർ ആശുപത്രി അനുഭവം പ്രൈവറ്റ് ആശുപത്രി അനുഭവമാണ് എൻ്റെ അനുഭവം. അപ്പോൾ എൻ്റെ ആ എന്ന് വെച്ചാൽ ഇത് ആദ്യത്തെ വീഡിയോ ആണ്. ഇനി രണ്ടാമത്തെ വീഡിയോ ഇതിൻ്റെ ബാക്കി ഞാൻ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം എൻ്റെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം ഞാൻ ഏപ്രിൽ മാസമായിരുന്നു. എനിക്ക് അപ്പോൾ ഒരു മാസം കഴിഞ്ഞായിരുന്നു. ആ സമയത്ത് നമ്മുടെ കാർഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് ആയിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മുടെ നമ്മൾ ട്രിവാൻഡ്രംകാരാണ്, ഇവിടെ കൊല്ലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു അടൂർ ഹോസ്പിറ്റൽ നല്ലതാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അങ്ങ് അടൂർ പോയായിരുന്നു. അടൂർ പോയപ്പോൾ എൻ്റെ അനുഭവം എന്ന് വെച്ചാൽ നമുക്കൊരു കാറ് കാറല്ല ഒരു വണ്ടിയായാലും ഏത് വണ്ടിയായാലും ആംബുലൻസ് പോലും ഇടാൻ സൗകര്യമില്ലാത്തൊരു ആശുപത്രിയാണ്. കുറ്റം പറയണല്ല, പക്ഷെ ഞാൻ പറയണം എനിക്ക് തോന്നി, അതുകൊണ്ട് പറയാണ്. ആംബുലൻസ് പോലും അവിടെ ഇടാൻ സൗകര്യമില്ല. അതുപോലെ പറഞ്ഞ ആൾക്കാർക്ക് അവിടെ ഒ പി എടുക്കാനുള്ള ഫെസിലിറ്റീസ്, ഇരിക്കാനുള്ള ഫെസിലിറ്റീസ് ഒന്നുമില്ല. കാരണം അങ്ങറ്റം വരെ നമ്മുടെ ആ വഴി വരെ എന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് വരെ ആൾക്കാർ തിക്കി നിറഞ്ഞാണ് നിൽക്കുന്നത്. ഇരിക്കാൻ രണ്ടോ മൂന്നോ കസേര അവർ ഇട്ടിട്ടുണ്ട്. ബാക്കി ഇത്രയും ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടി മണിക്കൂറോളം നിന്നാണ് ഒ പി എടുക്കണം. അത് ഗർഭിണികളും അതിലുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മുടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി നമ്മൾ പോകും. ആ സമയത്ത് നമ്മുടെ കാഴ്ചയെന്ന് വെച്ചാൽ വളരെ ദയനീയമാണ്. ഗർഭിണി എട്ട് ഒമ്പത് മാസമായ ഗർഭിണികൾ വരെ ഒരുപാട് മണിക്കൂറോളം നിന്ന് കാല് മുട്ടും ധരിച്ച് അവർ ബുദ്ധിമുട്ടണ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ അനുഭവം ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണ്. അതുപോലെ ഞാനും ആ ഒരു കൂട്ടത്തുണ്ടായി, ഞാനും പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്ത് മണിക്കൂറോളം ചെന്ന് അവിടെ നിൽക്കുകയായിരുന്നു ഉണ്ടായിരുന്നു അടൂർ ഗവൺമെൻറ് ഹോസ്പിറ്റല്. എല്ലാവർക്കും അടൂരുള്ള എല്ലാവർക്കും അറിയായിരിക്കും ഗവൺമെൻറ് ഹോസ്പിറ്റല്. ആ സമയത്ത് രണ്ട് ഡോക്ടർമാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരെ രണ്ടുപേരെയും നമ്മൾ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ അവിടെ അകത്ത് തൊട്ട് അങ്ങ് അറ്റം വരെ ഏകദേശം നമ്മൾ ആ നമ്മുടെ ഫാർമസിൻ്റെ അതുവരെ ഇങ്ങനെ നമ്മളെ ഗർഭിണികൾ നിൽക്കുന്ന കാഴ്ചയായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് എനിക്ക് വിഷമം തോന്നിയെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിലൊരു ചേച്ചി ചേച്ചി ഒരു എട്ട് മാസമായി ചേച്ചി നിന്ന സമയത്ത് ചേച്ചിക്ക് ശക്തമായ കാലുവേദനയായിരുന്നു. ചേച്ചി അപ്പോൾ അവിടെ ഇരിക്കാനൊന്നും സ്ഥലമൊന്നും ഇല്ലായിരുന്നു. അപ്പം ചേച്ചി പിന്നെ ചെന്ന് അവിടെ ഫാർമസി ചെന്ന് ഇരുന്നിട്ട് വന്നപ്പം നമ്മുടെ ആ ചേച്ചി നിന്ന ഭാഗത്ത് കുറേ അടുത്ത കുറേ പേഷ്യൻ്റായി. അപ്പം പിന്നെയും ചേച്ചി പിന്നെയും പുറകെ ചെന്ന് ഇരുന്ന് പുറകെ ചെന്ന് നിന്നിട്ട് ആണ് പിന്നെയും ഡോക്ടറിനെ കാണിച്ചത്. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടാണ് നമ്മൾ ഓരോ സർക്കാർ ആശുപത്രി ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, ഡോക്ടറെ ചെന്ന് കാണുമ്പോൾ ഡോക്ടർ ഇവരാദ്യം നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് മാത്രമാണ് വിടുന്നത്. ബാക്കി അവർ ബ്ലഡ് ടെസ്റ്റോ ഒന്നും ചെയ്യത്തില്ല. എൻ്റെ അനുഭവത്തിൽ H C G blood test ഒന്നും ഇവർ നോക്കിയില്ല. ഇവർ നോക്കാതെ എന്നെ എന്തോ ചെയ്ത് പറഞ്ഞു വിട്ടായിരുന്നു, യൂറിൻ മാത്രമേ നോക്കിയിട്ട്. പിന്നെ അവർ പിന്നെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു.
അപ്പോൾ ഇതാണ് അനുഭവം. പിന്നെ വേറെ ഒന്നും അവർ പറഞ്ഞു തരില്ല, എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിക്കണം, എങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, ഒന്നും അവർ പറയത്തില്ല. എനിക്ക് പുറ പുറമേ എനിക്കത് ഒരു നെഗറ്റീവായിട്ടാണ് തോന്നുന്നത്. കാരണം ഡോക്ടർമാർ വേറെ ഒന്നും അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയ പറഞ്ഞു തരത്തില്ല. അപ്പോൾ അങ്ങനത്തെ അനുഭവമായിരുന്നു എനിക്ക് സർക്കാർ ആശുപത്രി ആദ്യത്തെ ദിവസം ഉണ്ടായത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ രണ്ടാഴ്ച വരെ വെയിറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ഒന്നര മാസം കഴിഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് എന്ത് പറ്റി, ബ്ലീഡിങ്, ചെറിയ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ സർക്കാർ അടൂർ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. പോയ സമയത്ത് ഡോക്ടറില്ലായിരുന്നു. ഒരു മണി കഴിഞ്ഞായിരുന്നു. അവിടെ സർക്കാർ ആശുപത്രി മാക്സിമം ഒരു മണി വരെ ഡോക്ടറുള്ളൂ. അത് കഴിഞ്ഞാൽ ഡോക്ടറില്ല. ഞാൻ ബ്ലീഡിംഗ് ആയിട്ട് പോയ സമയത്ത് ഡോക്ടറില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞാൻ അനുഭവിച്ചത്. ഞാൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞ്, കാരണം എനിക്ക് കാത്തിരുന്ന ഒരു കുഞ്ഞ് നഷ്ടമാകുന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറയാം, ഏറ്റവും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് നിങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കണതാണ്. നല്ല ആശുപത്രി ഉണ്ട്, മെഡിക്കൽ കോളേജ് പോലെ നല്ല ഹോസ്പിറ്റലുണ്ട് ട്രിവാൻഡ്രത്ത്, അവിടെ കാണിക്കണതും നല്ലതാണ്. പക്ഷേ ഏറ്റവും നല്ല പ്രൈവറ്റ് കാണിക്കാൻ കുറച്ചുകൂടെ ബെറ്റർ. കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ട്, ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഗർഭിണികൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കണതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തിയ വീഡിയോ ഇട്ടതല്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഓക്കെ, എല്ലാവർക്കും എന്തായാലും എൻ്റെ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദിയുണ്ട്, ഇത്രയും നേരം സമയം കേട്ടോണ്ടിരുന്നത്. അപ്പം ഓക്കെ, ശരി.